പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് കരിങ്ങഴത്തോട് നീന്തൽ പരിശീലന കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. കോതമംഗലം block panchayat president P A M Basheer നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പിണ്ടിമന പഞ്ചായത്തിലെ കരിങ്ങഴത്തോട് നീന്തൽ പരിശീലന കേന്ദ്രം നിർമ്മിക്കുന്നത്. പത്ത് ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. നീന്തൽ പരിശീലന കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം കോതമംഗലം block panchayat president P A M Basheer നിർവഹിച്ചു.
ഭൂതത്താൻകെട്ട് ഡാം അടക്കം സ്ഥിതി ചെയ്യുന്ന ഈ പഞ്ചായത്തിൽ നിരവധി അപകടങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ പ- നമ്മുടെ നിയോജകമണ്ഡലത്തിൽ നിരവധി അപകടങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് പിഞ്ചു കുട്ടികളടക്കം ഇന്നത്തെ കാലഘട്ടത്തിൽ നീന്തൽ അറിയാവുന്നവരായി മാറണം എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി ഇവിടെ വച്ചിട്ടുള്ളത്. ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ പരിശീലനം പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോഴാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഈ പ്രദേശത്തുള്ള നാട്ടുകാരും ചേർന്നുകൊണ്ട് എന്നോട് ഈ ആവശ്യം ഉന്നയിച്ചത്. പിന്നീട് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പരിപാടി വരുമ്പോൾ ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാവരും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉണ്ടായിരുന്നു. അവരുടെ ഒക്കെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ ഇതിനുവേണ്ടി അനുവദിക്കുമെന്ന് പറഞ്ഞുള്ളത്. അത് അക്ഷരാർത്ഥത്തിൽ ഇന്ന് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയേൽ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സാലി ഐപ്പ്, നിസമോൾ ഇസ്മയിൽ, പഞ്ചായത്ത് മെമ്പർമാരായ ലാലി ജോയ്, ലതാ ഷാജി, പഞ്ചായത്ത് സെക്രട്ടറി സാജു പോൾ തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷേമകാര്യ standing committee chairman Wilson K John നന്ദി രേഖപ്പെടുത്തി. News desk, K C V news.